ഡാർക്ക് വെബ് എന്ന നിഗൂഢ ലോകം കുറ്റകൃത്യങ്ങളുടെ, ലഹരി ഇടപാടുകളുടെയും ഒരു പ്രധാന കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളവും ഈ ഭീഷണിയിൽ നിന്ന് മുക്തമല്ലെന്ന് സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ ഉൾപ്പെട്ട ഡാർക്ക് വെബ് ലഹരി കടത്ത് ശൃംഖലയെ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ തകർത്തതോടെയാണ് ഈ വിഷയത്തിന്റെ ഗൗരവം പൊതുസമൂഹത്തിന് കൂടുതൽ സമ്മാനിക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഡാർക്ക് വെബ് സേവനങ്ങൾ ഉപയോഗിക്കുന്ന മലയാളികളുടെ എണ്ണം വർദ്ധിച്ചതായി ഇത് വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും ഏജൻസികൾ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഡാർക്ക് വെബ് ഒരു അധോലോകമായി മാറിക്കൊണ്ടിരിക്കുന്നതായുള്ള വിലയിരുത്തൽ ഒരു ഗൗരവത്തോടെയാണ് കാണേണ്ടത്. ഇന്റർനെറ്റിന്റെ ഉപരിതലത്തിൽ കാണുന്ന വെബ്സൈറ്റുകൾ മാത്രമാണ് നമുക്ക് പരിചിതമായ ഇന്റർനെറ്റ് ലോകം. എന്നാൽ ഇതിനും അപ്പുറം സെർച്ച് എഞ്ചിനുകൾക്ക് കണ്ടെത്താൻ കഴിയാത്ത ഒരു വലിയ ഭാഗമുണ്ട്. അതാണ് ഡീപ് വെബ്. ഈ ഡീപ് വെബിന്റെ ഒരു ചെറിയ ഭാഗമാണ് ഡാർക്ക് വെബ്. പ്രത്യേക സോഫ്റ്റ്വെയറുകളായ ടോർ പോലുള്ളവ ഉപയോഗിച്ച് മാത്രമേ ഡാർക്ക് വെബ് സൈറ്റുകളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. ഈ സാങ്കേതിക വിദ്യ ഉപയോക്താക്കളുടെ ഐഡന്റിറ്റി പൂർണ്ണമായും മറച്ചുവെക്കാൻ സഹായിക്കുന്നതിനാൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് ഇതൊരു സുരക്ഷിത താവളമാണ്. ഡാർക്ക് വെബിൽ നടക്കുന്ന പ്രധാന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ലഹരിമരുന്ന് വ്യാപാരം. ഇത് കൂടാതെ കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ, മോഷ്ടിച്ച വ്യക്തിഗത വിവരങ്ങൾ, വ്യാജരേഖകൾ, ആയുധങ്ങൾ, സൈബർ ആക്രമണങ്ങൾക്കുള്ള ഉപകരണങ്ങൾ തുടങ്ങിയവയുടെ അനുബന്ധവും ഡാർക്ക് വെബിൽ വ്യാപകമാണ്. ഇടപാടുകൾ സാധാരണയായി ക്രിപ്റ്റോ കറൻസികൾ വഴിയാണ് നടക്കുന്നത്. ബിറ്റ്കോയിൻ, മോനറോ തുടങ്ങിയ ക്രിപ്റ്റോ കറൻസികൾ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുമ്പോൾ വ്യക്തിഗത വിവരങ്ങൾ പങ്കുവെക്കേണ്ടതില്ലാത്തതിനാൽ ഇടപാടുകൾ ട്രാക്ക് ചെയ്യുന്നത് വളരെ ദുഷ്കരമാണ്. ഇത് കുറ്റവാളികൾക്ക് ഒരു വലിയ ആനുകൂല്യമായി മാറുന്നു. കേരളത്തിൽ ലഹരിമരുന്ന് ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണിത്. കൊച്ചിയിലെ ലഹരി മാഫിയ പ്രത്യേക നിരീക്ഷണത്തിലാണ്. മുൻപ് വാട്സപ്പ് പോലുള്ള സാധാരണ മാർഗങ്ങളിലൂടെയാണ് ലഹരി ഇടപാടുകൾ നടന്നത്. എന്നാൽ ഇത്തരം ചാറ്റുകൾ പോലും തെളിവായി മാറാൻ തുടങ്ങിയതോടെ ലഹരി മാഫിയയും വ്യക്തികളും ഡാർക്ക് വെബിലേക്ക് തങ്ങളുടെ പ്രവർത്തനങ്ങൾ മാറ്റിയിരിക്കുകയാണ്. വ്യക്തിവിവരങ്ങൾ ചോരാതെയും നിയമത്തിന്റെയും കണ്ണിൽപ്പെടാതെയും ലഹരി വ്യാപാരം നടത്താൻ ഡാർക്ക് വെബ് അവരെ സഹായിക്കുന്നുണ്ട്. ചില സിനിമാ താരങ്ങളും ഉന്നതരായ വ്യക്തികളും ഈ സംവിധാനം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. മൂവാറ്റുപുഴയിലെ വെള്ളക്കാലിൽ ജംഗ്ഷൻ മുളയംകാട്ടിൽ വീട്ടിൽ താമസിക്കുന്ന എഡിസൺ നേതൃത്വം നൽകിയിരുന്ന കെറ്റാമലോൺ എന്ന ശൃംഖല രാജ്യത്തെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് മയക്കുമരുന്നാണ്. ശൃംഖലയിലെ നാല് മാസം നീണ്ട മെലോൺ എന്ന നിർമ്മാണത്തിലൂടെയാണ് N C B Kochi unit ഈ ശൃംഖലയെ തകർക്കുകയും എഡിസനെ പിടികൂടുകയും ചെയ്തത്. എഡിസന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് എൽ എസ് ടി സ്റ്റാമ്പുകളും നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ആറ് ആറ് ഗ്രാം കെറ്റാമൈനും പിടിച്ചെടുത്തു. ഇതിന് ഏകദേശം മുപ്പത്തിയഞ്ച് ദശാംശം ഒന്ന് രണ്ട് ലക്ഷം രൂപ വിലമതിക്കും. കൂടാതെ എഴുപത് ലക്ഷം രൂപയ്ക്ക് തുല്യമായ ക്രിപ്റ്റോ കറൻസിയും കണ്ടെത്തിയിട്ടുണ്ട്. ലഹരി ഇടപാടുകൾക്കായി ഉപയോഗിച്ചിരുന്ന പെൻഡ്രൈവുകൾ, ഹാർഡ് ഡിസ്കുകൾ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളും ഡാർക്ക് വെബ് ഉപയോഗിക്കാൻ സഹായിക്കുന്ന കൈറ്റ്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അടങ്ങിയ പെൻഡ്രൈവും എൻ സി ബി പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവയെല്ലാം വിശദമായ സൈബർ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എഡിസൺ ആദ്യം ഡാർക്ക് വെബ് വഴി സ്വന്തം ആവശ്യങ്ങൾക്കായി മയക്കുമരുന്ന് വാങ്ങി തുടങ്ങുകയായിരുന്നു. പിന്നീട് കെറ്റാമെലോൺ എന്ന പേരിൽ ഒരു വലിയ ലഹരി ഇടപാട് ശൃംഖല തന്നെ അയാൾ കെട്ടിപ്പടുത്തു. പാഴ്സലുകൾ സ്വയം പോയി കൈപ്പറ്റി വീട്ടിലെത്തിച്ച ശേഷം ആവശ്യക്കാർക്ക് പാഴ്സലുകളായി തന്നെ അയക്കുകയായിരുന്നു ഇയാളുടെ രീതി.
എൽ എസ് ഡി വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുമ്പോൾ കെറ്റാമിൻ ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് എഡിസൺ വാങ്ങിയിരുന്നത്. നിയമവിരുദ്ധ ഇടപാടുകൾക്ക് ആഗോളതലത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ക്രിപ്റ്റോ കറൻസികളിൽ ഒന്നാണ് മൊനേറോ. ഇത് ഉപയോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങളും ഇടപാടുകളുടെ വിശദാംശങ്ങളും അതീവ രഹസ്യമായി സൂക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു ഡിജിറ്റൽ കറൻസിയാണ്. എഡിസൺ തന്റെ ലഹരി ഇടപാടുകൾക്കായി മൊനേറോയാണ് ഉപയോഗിച്ചിരുന്നത്. ഒരു മൊനേറോയുടെ നിലവിലെ മൂല്യം ഏകദേശം ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് ദശാംശം ഒന്ന് എട്ട് രൂപയാണ്. ഈ ഉയർന്ന മൂല്യവും അജ്ഞാതത്വവും ലഹരി മാഫിയയ്ക്ക് മൊനേറോയെ പ്രിയപ്പെട്ടതാക്കുന്നു. അന്വേഷണം പുരോഗമിക്കുമ്പോൾ എഡിസൺ മുഖ്യപ്രതിയായ കേസിൽ എൻ സി ബിക്ക് ഒരു വലിയ വെല്ലുവിളിയാണ് നേരിടേണ്ടി വരുന്നത്. ക്രിപ്റ്റോ കറൻസിയുടെ ഉപയോഗവും ഡാർക്ക് വെബിന്റെ സ്വഭാവവും കാരണം ഇടപാടുകൾ പൂർണ്ണമായും കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. ഈ സാഹചര്യത്തിൽ റിമാൻഡിലുള്ള പ്രതികളിൽ നിന്നും പരമാവധി വിവരങ്ങൾ ശേഖരിച്ച് മുന്നോട്ട് പോകാനാണ് എൻ സി ബിയുടെ ശ്രമം. പ്രതികളെ കസ്റ്റഡിയിൽ ലഭിച്ചേക്കാമെന്നും കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവാമെന്നും സൂചനയുണ്ട്. എഡിസണിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എൻ സി ബി ജില്ലയിലെ നിരവധി പേരെ നിരീക്ഷിച്ചു വരികയാണ്. അറസ്റ്റിലായ പ്രതികളുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിദഗ്ധർ പരിശോധിക്കുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇടപാടുകളിൽ ഉൾപ്പെട്ടിരുന്ന പലരെക്കുറിച്ചും എൻ സി ബിക്ക് വിവരം ലഭിച്ചിട്ടുണ്ടെങ്കിലും അവരിൽ പലരും ഒളിവിൽ പോയതായും റിപ്പോർട്ടുകളുണ്ട്.